ഈ അടുത്തിടെ നമ്മൾ സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന വാർത്ത എന്ന് പറയുന്നത് നമ്മളെ മക്കൾ ഡ്രഗ്സ് അല്ലെങ്കിൽ മദ്യം, മയക്കുമരുന്നിനൊക്കെ അടിമകളായി പല തെറ്റുകളിലേക്കും പോകുന്നു എന്നുള്ളതാണ്. പൊതുവേ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ മക്കൾ എത്ര വലിയ തെറ്റിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായാൽ പോലും അവരെ അത്രയും സ്നേഹിച്ച് വളർത്തി വലുതാക്കിയ അവരുടെ മാതാപിതാക്കളുടെ മുഖം ഓർക്കുമ്പോഴെങ്കിലും അവർ ആ തെറ്റിൽ നിന്ന് പിന്തിരിയും. ഏത് സാഹചര്യത്തിൽ നിന്നും അവരെ മാറി നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത് ഏറ്റവും നല്ല രക്ഷാകർതൃത്വം നൽകുക എന്നുള്ളതാണ്. വീട്ടിനുള്ളിൽ പരസ്പരം തുറന്ന് സംസാരിക്കാനുള്ള വേദികൾ കണ്ടെത്തുക. എത്ര സമയമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോഴും കുറച്ച് സമയമെങ്കിലും നമ്മളെ മക്കളോടൊന്നിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അവർക്ക് പറയാനുള്ളത് എത്ര മോശമായതാണെങ്കിലും എത്ര സങ്കടകരമാണെങ്കിലും അത് ഏറ്റവും ക്ഷമയോട് കൂടിയിട്ട് കേൾക്കാനുള്ള ഒരു വേദി നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ ക്രിയേറ്റ് ചെയ്യുക. ഈ ഒരു തുറന്ന സംസാരമാണ് ഇന്ന് മിക്ക കുടുംബങ്ങളിൽ നിന്നും ഇല്ലാതായി പോയത്. സമയമില്ലാത്തതിൻ്റെ പേരിൽ പരസ്പരം തുറന്ന് സംസാരിക്കാതിരിക്കുമ്പോൾ മനസ്സുകൾ തമ്മിൽ അകന്നകന്നു പോകുന്നു. ആ മനസ്സുകൾ തമ്മിലുള്ള അകൽച്ച തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് നമ്മളെ മക്കളെ കൊണ്ടെത്തിക്കുന്നു. എത്ര തെറ്റ് ചെയ്തവർക്കും അവരുടെ തെറ്റിനെ മായ്ച്ചു കളയാനുള്ള ഒരൊറ്റ ഉപാധി മാത്രം ഞാൻ നോക്കിയിട്ട് കാണുന്നത് നമ്മൾ ഏറ്റവും നല്ല മാതാപിതാക്കളായിട്ട് അവർക്ക് ഏറ്റവും നല്ല മാതൃക കാണിച്ചു കൊടുക്കുക. ആ മാതൃക അവരുടെ ജീവിതത്തിൽ ഏത് വലിയ തെറ്റുകളിലേക്ക് പോകുമ്പോഴും അവർ തിരിഞ്ഞു നോക്കുമ്പോൾ അവരോട് ഏറ്റവും സ്നേഹത്തോടെ ഇടപെടുന്ന നമ്മളുടെ ആ മുഖം അവരോർക്കും. അതിൽ നിന്ന് അവർ പിന്മാറുകയും ചെയ്യും.